Hey guys, welcome back to my channel. അപ്പോൾ വീഡിയോ എല്ലാം എടുത്തിട്ടെല്ലാം കഴിഞ്ഞിട്ട്, ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ടാണ് എനിക്ക് ഓർമ്മ വന്നത് ഞാൻ ഇൻട്രോ എടുത്തിട്ടാണ്. അങ്ങനെ പെട്ടെന്നൊരു ഇൻട്രോ എല്ലാം എടുത്തിട്ട് സെറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഗോൾഡ് പർച്ചേസ് ആക്കാൻ പോയിട്ടുണ്ടായിന്. ഗോൾഡിന്റെ എല്ലാ വിശേഷമെല്ലാം ഞാൻ ഇടുന്നുണ്ട്. ഇത് 2 ദിവസത്തെ വ്ളോഗായിട്ടാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വാ.
ഡെലിവറിക്ക് 10 ഡേയ്സ് മുന്നേ ബേബിക്ക് ഗോൾഡ് എല്ലാം എടുത്തിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഫസ്റ്റ് മെട്രോ ജ്വല്ലറിയിലേക്ക് കയറി. 99.9% ഞാൻ ബേബി ഗേൾ എന്ന് വിചാരിച്ചിട്ടുണ്ടായത്. സോ ഞാൻ ബേബി ബോയിന്റെ ഒരു ഐറ്റം നോക്കിയിട്ടാണ് എല്ലാ ബേബി ഗേളിന്റെ ഐറ്റംസ് നോക്കിയത്. ഇതാ ഞാൻ വാങ്ങുമ്പോൾ ഉണ്ടായ റേറ്റ് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് വെച്ചത്. 54,000 ആയിരുന്നു അന്നത്തെ ഗോൾഡ് റേറ്റ്. അങ്ങനെ ഞങ്ങൾക്ക് മെട്രോന്നൊന്നും സെറ്റ് ആവാത്തതുകൊണ്ട് ഞമ്മ നേരെ അരമന ജ്വല്ലറിയിലേക്ക് പോയി. പിന്നെ പണ്ടേ എല്ലാം നമ്മ അരമന തന്നെ എടുക്കൽ. അങ്ങനെ അരമനക്ക് പോയി ആടെ എത്തിയിട്ട് ആടെ നോക്കിയിട്ട് സെലക്ട് ആക്കുന്നുണ്ട്. നമ്മിപ്പോൾ വാങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ടത് ഒരു ചെയിനും രണ്ട് ബാങ്കിളും പിന്നെ ഒരു ബ്രേസ്ലെറ്റും. അപ്പോൾ ഇത് ബേബി ബോയിന്റെത് ഞാൻ ഒന്നും നോക്കിയിട്ടാ, ഞാൻ ഫ്ലവർ ടൈപ്പെല്ലാം എടുത്തത് ബേബി ഗേളിന്റെത്. അങ്ങനെ ഇത് പ്രസവിക്കുന്ന മുമ്പാകുമ്പോൾ നമുക്ക് എന്ത് മുൻകൂട്ടിയിട്ട് ചെയ്തുകൂടാന്ന് എനിക്ക് ഇപ്പോൾ ആണ് മനസ്സിലാകുന്നത് നല്ലോണം. അങ്ങനെ അന്ന് ഞങ്ങൾ വാങ്ങിയിട്ട് ഇറങ്ങീന്. അത് ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് ഞാൻ എടുത്ത ഗോൾഡെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഞാനും ഷെയ്യെല്ലാം നോക്കുന്നുണ്ട്. ഈ ടൈമിന് ഷസാമിന്റെ വയറ്റിന്റെ ഉള്ളിലുണ്ടായത് ഈ പർച്ചേസ് ചെയ്യുമ്പോൾക്ക്. അവിടെ ലൈറ്റ് വെയിറ്റിൽ എന്തെല്ലാം കളക്ഷൻസ് ഉണ്ട്, ഞാൻ അതെല്ലാം ജസ്റ്റ് ഒന്ന് നോക്കുന്നുള്ളത്. നല്ല ചൂട് ചായ തന്നു. ജ്വല്ലറിയിൽ നിന്ന് ചായ കിട്ടുമ്പോൾ വേറെ തന്നെ വൈബ്. പണ്ട് മലബാറിൽ നിന്ന് കിട്ടുന്നുണ്ടായിന് ഒരു വേറെ തന്നെ ഒരു കോഫി. ഞാനെല്ലാം ഇങ്ങനെ നോക്കി നോക്കിയിട്ട് സെലക്ട് ആക്കിയത് ബേബി ഗേളിനുള്ള ഐറ്റംസ്. അങ്ങനെ ഞാൻ എടുത്ത ഐറ്റമെല്ലാം നിങ്ങൾക്ക് ലാസ്റ്റ് കാണിച്ചു തരാം. ഒരു മൂന്ന് നാല് ഐറ്റം എടുത്തിട്ടുണ്ട്. അങ്ങനെ ബില്ലെല്ലാം ആക്കിയിട്ട് നമ്മൾ പുറത്തിറങ്ങി. ചെറിയൊരു മഴപ്പാറ്റലെല്ലാം ഉണ്ടായിന്. പിന്നെ കുറേ അങ്ങോട്ടോടി പോയിട്ടൊന്നുമില്ല. ദാ അരമന ജ്വല്ലേഴ്സ് നെല്ലിയിട്ട് ഞാൻ കവറെല്ലാം കാണിക്കുന്നുണ്ട്. പിന്നെ മഴ ആയതുകൊണ്ട് പിന്നെ വേറെ എവിടെ പോയിട്ടാ നേരെ പൊരുക്ക് വിട്ട്. പിന്നെ ഈ കാണുന്ന വീഡിയോ വെച്ചില്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞിട്ട് 28 ഡേയ്സ് കഴിഞ്ഞതിന് ശേഷം ഇത് എന്റെ ഉമ്മാവും ഉപ്പാവും ഞാനും പോകുന്നുള്ളത് പർച്ചേസിന്. ഇത് ഉമ്മാന്റെ ഉപ്പാന്റെ വക എടുക്കാൻ. ഫസ്റ്റ് കണ്ടത് ഷെയ് എടുത്തത്. ഇനി കാണാൻ പോകുന്നത് എന്റെ പുരേന്ന് എടുക്കുന്നുള്ളത്. അങ്ങനെ ഞമ്മ എവിടത്തേക്ക് പോകണമെന്ന് ഇങ്ങനെ കൺഫ്യൂസ് ആയി. പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് റോയൽ ഗോൾഡിലൊന്ന് കയറി നോക്കാമെന്ന്. അവിടെ നല്ല കളക്ഷൻ ഉണ്ടെന്ന് എല്ലാവരും പറയുന്നു. ബ്രൈഡലെല്ലാം നല്ല കളക്ഷൻ ഉണ്ടായിന്. അങ്ങനെ ഞമ്മ നേരെ റോയൽ ഗോൾഡിലേക്ക് വിട്ടു. എന്തായെങ്കിൽ ഓറ് എടുക്കേണ്ട ഐറ്റം എന്തെന്ന് ഇങ്ങനെ ഒന്ന് വെച്ചിട്ടെല്ലാം ഉണ്ടെങ്കിൽ എന്തോ നല്ല ഒരു ധാരണയിൽ പോയത്. അങ്ങനെ ഉമ്മ എല്ലാം സെലക്ട് ആക്കുന്നുണ്ട്, ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. ആൾക്കാർ വിചാരിക്കുന്നുണ്ട് എന്തിനാ ഇപ്പോൾ ഈ ജ്വല്ലറി നല്ല വീഡിയോ എടുക്കുന്നതെന്ന്. അങ്ങനെ ഉമ്മാന്റെ ഒരു ഫസ്റ്റ് നോക്കിയിട്ടുണ്ടായത് അരമണിയില്ലേ, എന്തെന്നാ ഇതിന് പറയൽ, ഇങ്ങനെ എന്ത് അരനൂല് എന്നെല്ലാം പറയും നമ്മളെ നാട്ടിൽ, അരമണി എന്നാണ് മെയിനായിട്ട് പറയൽ. അങ്ങനെ കുറേ ടൈപ്സ് കാണിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഷെസ്ലാൻഡിന് ഈ ഒരു ടൈപ്പ് ഉണ്ടായിന്, അതുകൊണ്ട് ഞങ്ങൾക്ക് അതെടുക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ഓൾറെഡി ഉണ്ട് അത് ഷെസ്ലാൻഡിൽ ഇപ്പോൾ. അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞ അങ്ങനത്തെ വേണ്ട, നമുക്ക് ചെയിൻ ടൈപ്പ് ആയിട്ടുള്ളത് വേണോ, അത് നമുക്ക് അങ്ങനെ ബേബിക്ക് കുത്തൊന്നില്ല എന്ന്. പിന്നെ ഞാൻ അധികവും ഞാൻ ഗോൾഡ് യൂസ് ആക്കുന്നില്ല ബേബിക്ക്. അങ്ങനെ ഞാൻ എന്താക്കി, ആദ്യം നോക്കിയിട്ട് ഇത് ജസ്റ്റ് ഒന്ന് വേറെ ഇതിൽ വേറെ എന്തെങ്കിലും ഒരു മോഡൽ ഉണ്ടാന്ന് നോക്കാനും വേണ്ടിയിട്ട് റോയലിൽ നിന്ന് ഇറങ്ങിയിട്ട് വേറെ ഒരു ജ്വല്ലറിയിലേക്ക് കയറി, പിന്നെ ഒരു ജ്വല്ലറിയിലേക്ക് കൂടി കയറിയിട്ടുണ്ടായിന്. പക്ഷെ എനിക്കെന്തോ ഒരു സെറ്റായിട്ടാ. അങ്ങനെ ഓറിങ്ങനെ നോക്കുന്നുണ്ട്, എന്തിനിപ്പോൾ ഓളിങ്ങനെ വീഡിയോ എടുക്കുന്നതെന്ന്. ഞാൻ ഓറോട് ജസ്റ്റ് ഒന്ന് ചിരിച്ച്, ഇല്ല ഒരു യൂട്യൂബിൽ നിന്നുള്ള ആ ഒരു രീതിയിൽ ചിരിച്ച്. അങ്ങനെ ഞങ്ങൾക്ക് എവിടെ പോയിട്ടാകുമ്പോൾ ഞങ്ങൾക്ക് വലിയ ശരിയായിട്ടാ. അങ്ങനെ ഞങ്ങൾ റിട്ടേൺ നേരെ പോയി പിന്നെയും റോയൽ ഗോൾഡിലേക്ക്. റോയൽ ഗോൾഡിൽ തന്നെ ഞാൻ ഫസ്റ്റ് നോക്കിയത് തന്നെ എടുത്തിട്ട് വന്ന്. അപ്പോൾ എന്തെല്ലാം എടുത്തതെന്നെല്ലാം ഞാൻ പൊരക്കെത്തി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏകദേശം ഞാൻ ആ റിട്ടേൺ എത്തുമ്പോൾ റോയൽ ഗോൾഡ് ക്ലോസ് ആക്കിയിട്ടായിന്, അതായത് ക്ലോസ് ആക്കാൻ തുടങ്ങുന്നുണ്ട്. അങ്ങനെ നമുക്ക് നോക്കിയിട്ട് നമ്മൾ സെലക്ട് ആക്കിയിട്ട് പൊരക്ക് വന്ന് ഇനി നിങ്ങൾക്ക് ഞാൻ പൊരക്കെത്തിയിട്ട് എല്ലാ കളക്ഷനും കാണിക്കാം.
വന്നതിന് ശേഷം എനിക്ക് മറന്നുപോയി. എന്നിട്ട് ഇത് ക്രാഡിൽ സെറമണിയെല്ലാം കഴിഞ്ഞിട്ടാണ് എനിക്ക് ഓർമ്മ വന്നത് ഞാൻ ഗോൾഡ് കാണിച്ചിട്ടാലോ എന്ന്. അപ്പോൾ എടുത്ത ഗോൾഡ് ഇതൊക്കെയാണ്. ഷെയർ എടുത്തിട്ടുണ്ടായിരുന്നത് ഒരു മാലയും പിന്നെ ഒരു കൈച്ചെയിനും പിന്നെ രണ്ട് വളയും, ഒരു കരിമണി വള, ഒരു നോർമൽ മറ്റേ ചലുള്ള വള. അതിൻ്റെ പേരൊന്നും അറിയില്ല എന്ത് പറയുന്നതെന്ന്. പക്ഷേ ഞാൻ ഇതെല്ലാം ഞമ്മ എടുത്ത ഗോൾഡ് ഡെലിവറിക്ക് മുമ്പായതുകൊണ്ട് എല്ലാ ഗേളിൻ്റെ ഗോൾഡ് എടുത്തത്. പിന്നെ എന്നെ ആരും സമ്മതിക്കുന്നില്ല ചേഞ്ച് ആക്കാൻ, പണിക്കൂലി പോവില്ലേറ്റ്. എനിക്കൊരു സംഭവം മനസ്സിലായി കാര്യത്തിൽ, മുമ്പേ ഞമ്മ എന്ത് വാങ്ങി വെച്ചൂടാ, എല്ലാം ബോണായിട്ടായിട്ടേ അറിയൂ ഗേളാ ബോയാന്ന്. ഞാൻ വിചാരിച്ചതല്ല നമുക്ക് സംഭവിക്കുന്നത്. പിന്നെ ഇത് എൻ്റെ പുരയിൽ നിന്ന് വാങ്ങിയത് ഒരു കരിമണി വള, പാദസരം, പിന്നെ ഒരു അരനൂല്, അരമണി. അപ്പോൾ ഇത് ഞാൻ പെണ്ണെന്ന് വിചാരിച്ചിട്ട് എല്ലാം വാങ്ങി സെറ്റായത്, പക്ഷേ ബോയ് ആയി, മാഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇനിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. Till then, bye.